Hi guys. ഒരാളെ ഇത്ര നേരമായിട്ട് വന്നിട്ടുള്ളൂ. എന്താ പൊന്നെ? ആ, മൂന്ന് പേരായിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടോ? ചോദിക്കാം കേട്ടോ. കുറേ ആയിപ്പോൾ ലൈവൊക്കെ വന്നിട്ട്. അൻസില നിയാസ് ഹായ്. എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ ഗായ്സ്. താഴെ എന്റെ കുഞ്ഞിപ്പയ്യനിരിപ്പുണ്ട്, അവനാണ് വലിച്ചോണ്ട് പോണത്, ഫോൺ വലിച്ചോണ്ട് പോണത്. ചേട്ടാ ഇടയ്ക്കിടയ്ക്ക് താഴോട്ട് നോക്കുന്ന കൊച്ചിരിപ്പുണ്ട് താഴെ.
അങ്ങനെ ഏഴ് പേരായി. ചോദിക്കൂ ഗൈസ്, ചോദിക്കൂ, എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ. പതിനേഴ് പേര്. ആരും ഒന്നും ചോദിക്കുന്നില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ guys. Subaira hi. Hi guys, hi. അൻസിലാനിയസ് ഹൈസിൻ എന്തി? ഹൈസിൻ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. അതിന് ചെറിയൊരു പനിയുടെ ഒരു ലക്ഷണമുണ്ട്, എന്താണെന്നറിയത്തില്ല, ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, സ്റ്റാറിന്റെ ഉണ്ട് ഹെൽത്ത് ഇൻഷുറൻസ്. കുറച്ചായി ഞങ്ങളിപ്പോൾ എടുത്തിട്ട്. അത് ഞങ്ങൾക്ക് എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അപ്രൂവ് ആയി ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഡിന്നറൊക്കെ കഴിച്ചോ? ഹായ് പറഞ്ഞേ. Hi hi guys, hi guys, hi guys, hi. Hi കൊടുത്തേ. Hi guys. ഒരു ടാറ്റ കൊടുത്തോ. ടാറ്റ ടാറ്റ ടാറ്റ. ഒരു ടാറ്റ കൊടുത്തേ. ഒരു ടാറ്റ കൊടുത്ത്. ടാറ്റ ഒരു ടാറ്റ കൊടുത്തേ. ആ ആ ഉം. ടാറ്റ ടാറ്റ. ആ ഓ. മുപ്പത്തൊന്ന് പേരുണ്ട് ലൈവിൽ, ആരും ഒന്നും ചോദിക്കുന്നില്ല എന്നോട്.
ഹൈസിൻ ഇങ്ങോട്ടൊന്ന് എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ ഗൈസ്. ഹസീന ഷമീർ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല, ഞങ്ങളുടെ സമയമായിട്ടില്ല. ഫുഡ് കഴിച്ചോ? ഉം. എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ ഗൈസ്, എന്നാലേ എനിക്ക് എന്തെങ്കിലും പറയാൻ തോന്നത്തുള്ളൂ. ഞാൻ വെറുതെ ഇരുന്ന് എന്ത് പറയാനാ? കുറേ നാൾ കൂടി ഇപ്പം ലൈവിൽ വരുന്നത്. ഉം. ഉം. ഹസീന ഷമീർ ഹൈസിൻ ഇവിടെ? ഹൈസിൻ ഇവന്റെ ഇവിടെ ഉണ്ട്. അവൻ ഉറങ്ങുമായിരുന്നു, ഇപ്പം എണീറ്റ് കിടക്കുക. അവന് പനിയാ, അതിന്റേതായ ഒരു ക്ഷീണവും തളർച്ചയൊക്കെ ആയിട്ട് അവൻ കിടക്കുന്നു. ഇത്ര നേരം ഭയങ്കര അലമ്പായിരുന്നു. ഹായ് സാക്കി, ഒച്ച വെക്കല്ലേ, ഒച്ച വെക്കല്ലേ. നിങ്ങൾ ചോദിച്ച ഹൈസിൻ ഇല്ലേ? ഫാത്തിമ കെ എസ് ഹായ്. ഒരു ഹായ് കൊടുത്തേ ഹൈസിനെ, ഒരു ഹായ് കൊടുത്തേ. ഞങ്ങൾ ഇച്ചിരി ഗൗരവത്തിൽ, ഞങ്ങൾ അവർക്ക് ഹായ് ഒന്നും തരത്തൊന്നുമില്ല. ഉം. ആ.
പോയി, എല്ലാവരും പോയി. തട്ടല്ലേ സ്റ്റാൻഡിൽ, തട്ടല്ലേടാ, തട്ടല്ലേ, കരയല്ലേ. ദേ ഹൈസിനെ ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്. ഹൈസിനെ ഹോസ്പിറ്റലിൽ കാണിച്ച് ഞങ്ങൾക്ക് ആൻറ്റിബയോട്ടിക്കൊക്കെ തന്ന് ചെറിയൊരു ഇൻഫെക്ഷൻ ആയിപ്പോയി. പറ, രണ്ടു ദിവസമായി പനി തുടങ്ങിയിട്ട് ഇന്ന് നല്ല കൂടുതലായി. നല്ല ചുമയും നല്ല ജലദോഷമൊക്കെ ആയി. ഒരാൾ താഴെ നല്ല കുരുത്തക്കേടാ, അതാ ഞാൻ ഇടയ്ക്ക് താഴോട്ട് നോക്കുന്നതേ. എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ ഗായ്സ്. ഡാ സാക്കി ഉച്ചക്കല്ലേ, തട്ടല്ലേടാ, കടലപ്പം തുടങ്ങും. എവിടെ പോണം നോക്കി. ദേ ഹൈസിനൊരു ഹായ് കൊടുക്കാൻ. ഹായ് ഹൈസിനെന്ന്. കരയില്ലേ.
ഓയ്, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. ആ ബാ. ഉം. ഉം. ഞാൻ പോവാണ് ഗൈസ്. ആ പിള്ളേരൊക്കെ വയലന്റ് ആയി തുടങ്ങി. ഞാൻ പോവാണേ. അപ്പോൾ ബൈ ഗൈസ്. ബാ. ഓഫാക്കിക്കോ. അപ്പൊ ബൈ ഗൈസ്. ടാറ്റ കൊടുത്തേ. അപ്പൊ ബൈ ഗൈസ്. ഞങ്ങൾ പോവാണേ, ഞങ്ങൾ പോണ കേട്ടോ. അപ്പൊ ബൈ, അപ്പൊ ബൈ ഗൈസ്. അപ്പൊ ഓക്കെ ബൈ, ഞാൻ പോവാണേ.